പുതുസമവാക്യവുമായി മോദി. മാഗ+മിഗ = മെഗാ പങ്കാളിത്തം എന്താണെന്നല്ലേ? സംഗതി വേറെ ലെവൽ എന്ന് വേണം പറയാൻ. മോദി ട്രംപ് സൗഹൃദത്തിന്റെ നാഴികക്കല്ലായി ഈ കൂടിക്കാഴ്ചയും. ഇരുവരുടെയും ഈ കൂടിക്കാഴ്ചയിലെ പ്രധാന മാറ്റങ്ങളും പുത്തൻ പദ്ധതികളും നമുക്ക് പരിശോധിക്കാം. India-US പങ്കാളിത്തത്തിന് പുതുസമവാക്യം അവതരിപ്പിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. US president Donald ട്രംപിന്റെ മുദ്രാവാക്യമായ മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗെയിൻ അഥവാ മാഗ, ഇന്ത്യയുടെ മുദ്രാവാക്യമായ വികസിത് ഭാരതം മേക്ക് ഇന്ത്യ ഗ്രേറ്റ് എഗെയിൻ മിഗ എന്നിവ ചേർന്നുകൊണ്ട് മെഗാ പങ്കാളിത്തം രൂപപ്പെടുകയാണെന്ന് മോദി പറഞ്ഞു. ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് ഈ പരാമർശം. ഈ മെഗാ വീര്യം ഇരു രാജ്യങ്ങളുടെയും ലക്ഷ്യങ്ങൾക്ക് പുതിയ മാനം നൽകുന്നുവെന്നും മോദി ചൂണ്ടിക്കാട്ടി. India സന്ദർശിക്കാൻ ട്രംപിനെ മോദി ക്ഷണിക്കുകയുമുണ്ടായി. മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി സഹാവൂർ റാണയെ കൈമാറാനുള്ള തീരുമാനത്തിന് ട്രംപിനെ നന്ദി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എണ്ണ പ്രകൃതിവാതക വ്യാപാരം ശക്തിപ്പെടുത്തും. സഹകരണം ഇങ്ങനെയായിരിക്കും. ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പിലാക്കാൻ എണ്ണ പ്രകൃതിവാതക വ്യാപാരം ശക്തിപ്പെടുത്തും. കൂടുതൽ അസംസ്കൃത എണ്ണ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, ദ്രവീകൃത പ്രകൃതിവാതകം എന്നിവ India വാങ്ങും. ഊർജ്ജ അടിസ്ഥാന സൗകര്യ മേഖലകളിൽ നിക്ഷേപം വർദ്ധിപ്പിക്കും. ആണവോർജ ചെറുകിട മോഡലുകൾ, റിയാക്ടർ മേഖലകളിൽ ഉൾപ്പെടെ സഹകരണവും വർദ്ധിപ്പിക്കും. ഹൈഡ്രോ കാർബണുകളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കും. അന്താരാഷ്ട്ര ഊർജ്ജ ഏജൻസിയിൽ ഇന്ത്യക്ക് പൂർണ്ണ അംഗത്വത്തിന് US പിന്തുണ നൽകും. america രൂപകൽപ്പന ചെയ്ത ആണവ റിയാക്ടറുകൾ ഇന്ത്യയിൽ നിർമ്മിക്കും. AI semi കണ്ടക്ടറുകൾ, ക്വാണ്ടം ബയോടെക്നോളജി, മറ്റ് സാങ്കേതിക വിദ്യകൾ എന്നിവയിൽ ഒന്നിച്ച് പ്രവർത്തിക്കും. നിർണായക ധാതുക്കൾ, നൂതന വസ്തുക്കൾ, ഫാർമസ്യൂട്ടിക്കൽസ് വിതരണ ശൃംഖലകൾ എന്നിവ സൃഷ്ടിക്കും. ലിഥിയം, റയർ എർത്ത് പോലുള്ള തന്ത്രപ്രധാന ധാതുക്കൾ വീണ്ടെടുത്ത് സംസ്കരിക്കുന്ന പദ്ധതിയും നടപ്പിലാക്കും. ലോസ് ആഞ്ചൽസിലും ബോസ്റ്റണിലും പുതിയ ഇന്ത്യൻ കോൺസുലേറ്റുകൾ സൃഷ്ടിക്കും. ഇന്ത്യയിൽ ഓഫ് ഷോർ ക്യാമ്പസുകൾ തുറക്കാൻ US വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ക്ഷണമുണ്ട്. നിർണായക മരുന്നുകളുടെ ഉൽപാദനം വർദ്ധിപ്പിക്കാനും സഹകരണമുണ്ട്. ഇന്ത്യക്കാരനെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിക്കാനും സഹായിക്കും. സെമി കണ്ടക്ടറുകൾ, കണക്റ്റഡ് വെഹിക്കിളുകൾ, മെഷീൻ ലേണിംഗ്, അടുത്ത തലമുറ ടെലികമ്മ്യൂണിക്കേഷൻസ്, ഇന്റലിജന്റ് ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റങ്ങൾ, ഭാവി ബയോ മാനുഫാക്ചറിംഗ് എന്നീ മേഖലകളിൽ സംയുക്ത ഗവേഷണത്തിന് US national science ഫൗണ്ടേഷനും ഇന്ത്യൻ ശാസ്ത്ര ഏജൻസികളും തമ്മിൽ പങ്കാളിത്തം. ആഗോള ഡിജിറ്റൽ ഹൈവേ വിപുലീകരിക്കാൻ 5 ഭൂഖണ്ഡങ്ങളെ കടലിനടിയിലൂടെ ബന്ധിപ്പിക്കുന്ന മെറ്റയുടെ കേബിൾ പദ്ധതിയിൽ India നിക്ഷേപവും ഇറക്കും. India-US കരാർ പ്രതിരോധ സാങ്കേതിക സഹകരണം ശക്തമാക്കും.
C-130J Super Hercules, C-17 Globemaster III, P-81 Poseidon aircraft, ഹെലികോപ്റ്ററുകളായ CH-47F Chinooks, MH-60R Seahawks, AH-64E Apache, Harpoon anti ship missile, M777 howitzer പീരങ്കി, MQ-9B drone ഇടപാടുകൾ
വേഗത്തിലാക്കാനും ധാരണയായിട്ടുണ്ട്. ബഹിരാകാശം, വ്യോമ പ്രതിരോധ മിസൈൽ, സമുദ്ര സാങ്കേതിക വിദ്യകൾ എന്നിവയിൽ പ്രതിരോധ സാങ്കേതിക സഹകരണം ത്വരിതപ്പെടുത്തുകയുമുണ്ട്. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളും കടലിനടിയിലെ നിരീക്ഷണ സംവിധാനങ്ങളും ഇന്ത്യക്ക് കൈമാറും.
അത്യാധുനിക സമുദ്ര സംവിധാനങ്ങൾ, AI അധിഷ്ഠിത ആളില്ലാ വ്യോമ സംവിധാനങ്ങൾ വികസിപ്പിക്കാനും നിർമ്മിക്കാനും ആൻഡൂറിൽ ഇൻഡസ്ട്രീസ്, മഹീന്ദ്ര ഗ്രൂപ്പ് കമ്പനികളും അന്തർവാഹിനികളിലെ ടോവിഡ് അരേ സംവിധാനം വികസിപ്പിക്കാൻ AL3 Harit Bharat electronics കമ്പനികളും തമ്മിൽ പങ്കാളിത്തം. ഇൻഡോ പസഫിക്കിലെ US Indian സൈന്യങ്ങളുടെ വിന്യാസത്തിൽ തന്ത്രപരമായ സഹകരണം, Javelin anti tank guided missile, Stryker ടാങ്കുകളുടെയും സംഭരണം, സഹനിർമ്മാണം എന്നിവയും ഇക്കൊല്ലം തുടങ്ങുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഇന്ത്യൻ സമുദ്ര മേഖലയിൽ നിരീക്ഷണത്തിന് 6 P-8 maritime patrol വിമാനങ്ങളും അറബിക്കടൽ സുരക്ഷിതമാക്കാനുള്ള സംയുക്ത സമുദ്രസേന നാവിക ദൗത്യ സംഘത്തിൽ India നേതൃത്വവും ഏറ്റെടുക്കും. അതേസമയം ലോകത്തിലെ തന്നെ ഏറ്റവും അത്യാധുനിക യുദ്ധവിമാനങ്ങളിലൊന്നായ F-35 അടക്കം ഇന്ത്യക്ക് നൽകിയ പ്രതിരോധ ഇടപാടുകൾ america വിപുലീകരിക്കുന്നുണ്ട്. ഫ്രാൻസിന്റെ റഫേലിനൊപ്പം F-35 കൂടിയാകുന്നതോടെ ഇന്ത്യൻ വ്യോമസേനയുടെ പ്രഹരശേഷി ഒന്നുകൂടി വർദ്ധിക്കും. റഷ്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ Su-57നോട് കിടപിടിക്കുന്നതാണ് F-35. Su-57 തരാൻ റഷ്യയും തയ്യാറാണ്. മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ തഹാവൂർ റാണെ കൈമാറുന്നതും സുപ്രധാനം തന്നെ. അതേസമയം US president Donald ട്രംപും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയിലാണ് ഇത്തരം നിർണായക തീരുമാനങ്ങളുണ്ടായത്. 2 ദിവസത്തെ US സന്ദർശനം പൂർത്തിയാക്കി പ്രധാനമന്ത്രി ഡൽഹിയിലെത്തിയിരുന്നു. അതേസമയം ഇന്ത്യയിൽ നിന്നുള്ള സ്റ്റീൽ, അലൂമിനിയം ഇറക്കുമതിക്ക് 25% തീരുവ ചുമത്താനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്മാറാൻ ട്രംപ് തയ്യാറായിട്ടില്ല. america യിൽ നിന്നുള്ള ഇറക്കുമതിക്ക് India താരിഫ് കുറയ്ക്കുകയാണെങ്കിൽ സമാന നിലപാട് സ്വീകരിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അനധികൃത കുടിയേറ്റക്കാരെ ഇന്ത്യയിലേക്ക് തിരിച്ചയക്കുന്നതിലും മാറ്റമില്ല. 119 പേരുമായി രണ്ടാം വിമാനം ഇന്ന് അമൃത്സറിലെത്തുമെന്നതാണ് റിപ്പോർട്ട്.